ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് വിഷുവിൻ്റെ തലേ ദിവസം കേട്ടോ, അതായത് 13-ാം തീയതിയാണ്. അന്ന് എനിക്കൊരു വർക്കിൻ്റെ കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വർക്കൊന്ന് നോക്കാം. അപ്പം ഇതായിരുന്നു കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. അവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കാർ അവർ നമുക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാർ വെച്ചിട്ട് ഇപ്പുറത്തെ ബോക്സിൽ ചോക്ലേറ്റ് ആണ് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോക്ലേറ്റ് അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഒരു ബൊക്കേറ്റ് ജസ്റ്റ് ആ ഒരു ബോക്സിലായിട്ട് വെച്ചത്. അകത്തെ ബോക്സിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് പുറത്ത് ആ വലിയ ബോക്സിൻ്റെ ചെറിയ ബോക്സിൻ്റെ ഇടയിലായിട്ട് ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ട് റോസാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ലൈറ്റ് റോസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബോക്സ് നമ്മൾ ഫുള്ള് ബ്ലാക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതായിരുന്നിട്ട് നമുക്ക് ഇന്ന് കൊടുക്കാനുണ്ടായിരുന്ന വർക്ക്. അപ്പോൾ നമ്മളത് നേരെ ബോക്സിലൊക്കെ ആക്കിയിട്ട് ഒരു കിറ്റിലൊക്കെ ആക്കി നമ്മളൊരു 4:30 കഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അവർ 5 മണി കഴിയുമ്പോൾ കേട്ടോ കൊടുങ്ങല്ലൂർ എത്താം. നമ്മുടെ ഇവിടെ നിന്നൊരു ഒരു മണിക്കൂറത്തെ യാത്രയോളം ഉണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ നമ്മൾ നേരെ സ്റ്റാൻഡിൽ ചെന്നു. സ്റ്റാൻഡിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളപ്പം തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ബസ്സിലിരുന്ന് പോകുമ്പോൾ ഫുള്ളിങ്ങനെ കണി വയ്ക്കാനായിട്ടുള്ള സാധനങ്ങൾ, കണിക്കൊന്നയും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഓരോ സൈഡിലും ഇങ്ങനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മളാണെങ്കിൽ കണി വെച്ചിട്ടുണ്ടായിരുന്നില്ല, വെക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളത് കാണുമ്പോൾ കണി വെച്ചാലോ എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോയി, ഒരേ സാധനങ്ങൾ ആൾക്കാരിങ്ങനെ വാങ്ങുന്നതൊക്കെ കാണുമ്പോൾ. പിന്നെ ഇങ്ങനെ വന്ന വഴിക്ക് നമ്മൾ ചക്കുമശ്ശേരി അമ്പലത്തിൻ്റെ അവിടെ ഉത്സവമായിരുന്നു കേട്ടോ. ഉത്സവത്തിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ ഫുള്ളിങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നേരെ നമ്മൾ പറവൂരെത്തിയിട്ടാണ്. പറവൂരെത്തിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ടിന് ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അമ്മ വർക്ക് ചെയ്യുന്ന കടയിൽ തന്നെ നമ്മളൊരു ഷർട്ട് എടുക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വന്ന വഴിക്ക് ഞാനും കുറച്ച് പടക്കം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കൊണ്ടുവന്ന് നമ്മൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നാണെങ്കിൽ
അച്ചാച്ചനും അച്ഛനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ചാച്ചനാണെങ്കിൽ ഉറക്കവും പിടിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മേശാപ്പൂ അതുപോലെ തന്നെ കമ്പിത്തിരി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഞാനും ചേച്ചി അച്ചാമ്മയൊക്കെ കൂടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പടക്കം പൊട്ടിക്കാനായിട്ട് ചെറിയായിട്ട് പേടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ കമ്പിത്തിരിയും മേശാപ്പൂവും നമ്മളെയും കൊണ്ട് പറ്റണതൊക്കെ പൊട്ടിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമ്മൾ അമ്പലത്തിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, കണിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ സദ്യയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത് നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് അതിൽ നിന്നും ഉൾപ്പെടുത്താഞ്ഞത്. പിന്നെ നമ്മൾ ആ വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ പടക്കമൊക്കെ പൊട്ടിച്ച്.
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 മാസത്തോടെ കഴിഞ്ഞിട്ട് അത് ശരിക്കും പറിക്കുന്നത്. ഞാനപ്പോൾ ഒരെണ്ണം നേരത്തെ ഒന്ന് പറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു 7 മണിക്ക് കഴിഞ്ഞപ്പോൾ ഒരുപാട് പടക്കം നമ്മളിങ്ങനെ ലൂസാക്കിയിട്ട് ഓരോന്നിട്ട് കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ കത്തിച്ചിട്ട് നമുക്ക് എറിയാൻ പറ്റില്ല കേട്ടോ, മഴ പെയ്ത് നനഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് നമ്മൾ കോലിൽ വെച്ചാണ് കേട്ടോ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഷുവിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.